ഓർമ്മകളിലെ ഇന്നലെകൾ. ഇതാണ് ഞാൻ പഠിച്ച എന്റെ കലാലയം, Government Vanneri Higher Secondary School. കലാലയ ജീവിതത്തിന്റെ കഴിഞ്ഞു പോയ ഓർമ്മകൾ, അതൊക്കെ ഒരു കാലമായിരുന്നു. ആറു മണിയാവുമ്പോഴേക്കും എട്ട് മണിയായെന്നുള്ള ഉമ്മാന്റെ അലാറം. സ്കൂൾ വിട്ടാൽ കൂട്ടുകാരോടൊത്ത് കളിച്ചിരിയും കത്തിയടിക്കലും തമാശ പറച്ചിലുമായി സ്കൂൾ വിട്ട് വൈകിയുള്ള വീട്ടിലേക്കുള്ള വരവ്. ഉച്ചഭക്ഷണത്തിൽ കൈയിട്ട് വാരി പരസ്പരം സാഹോദര്യം നിലനിർത്തി സൗഹൃദം നിലനിർത്തിയിരുന്ന ആ കാലം. വെള്ള പേപ്പറിലെഴുതിയ പ്രണയലേഖനങ്ങളുടെ കാലം. നിങ്ങളേക്കാൾ ഭേദം അപ്പുറത്തെ ക്ലാസ്സാണെന്നുള്ള ടീച്ചറുടെ മാസ് ഡയലോഗ് കൂടിയാവുമ്പോൾ കലാലയ ജീവിതം അടിപൊളിയാവും. പിരിയാൻ കൊതിച്ചതല്ല, പക്ഷേ പിരിയേണ്ടി വന്നു. കൂട്ടുകൂടി കൂട്ടുകാരോടൊത്ത ആ നല്ല നാളുകൾ ഇന്ന് വെറും ഓർമ്മകളായി മാറുമ്പോൾ ഒരിക്കലും കഴിയരുതേ, അവസാനിക്കരുതേ, തീരരുതേ എന്നാഗ്രഹിച്ചിരുന്ന ആ കലാലയ ജീവിതം, ആ നല്ല സൗഹൃദങ്ങൾ, ആ നല്ല നാളുകൾ, ആ നല്ല നിമിഷങ്ങൾ നിറമിഴികളോടെയാണ് അവസാനം കലാലയത്തിന്റെ പടിയിറങ്ങേണ്ടി വന്നത്. ഇപ്പോഴും ദേശീയഗാനത്തിന്റെ ജയഹേ കേൾക്കുമ്പോൾ ഉള്ളിലൊരു മണി മുഴങ്ങാറുണ്ട്. ഓർമ്മകളുടെ കൂട്ടമണി. ഓർമ്മകളുടെ ബാഗും തൂക്കി മനസ്സ് ആ പഴയ നാളുകളിലേക്ക് തന്നെ തിരിച്ചു പോവാറുണ്ട്. നിഷ്കളങ്കമായ ആ സൗഹൃദത്തിന്റെ കാലം, വെള്ള പേപ്പറിലെഴുതിയ പ്രേമലേഖനങ്ങളുടെ കാലം. രാവിലെ തണുത്തുറഞ്ഞ രാവിൽ കുളി കഴിഞ്ഞ് തിരക്ക് പിടിച്ച് സ്കൂളിലേക്ക് ഓടിയെത്തുമ്പോൾ എന്താണ് ലേറ്റായതെന്ന് ചോദിക്കുന്ന ടീച്ചറോട് ഉത്തരം പറയാൻ കിട്ടാതെ പേടിച്ചു നിന്നിരുന്ന ആ കാലം. പിന്നീട് ക്ലാസ്സിൽ കയറിയാൽ കൂട്ടുകാരോട് സൊറ പറഞ്ഞിരുന്ന ആ കാലം. തിരിച്ചു വരാത്ത സ്വപ്നലോകത്തേക്ക് മാത്രം ഒതുങ്ങിക്കൂടിയ ഓർമ്മയുടെ കലാലയ ജീവിതം.